എനിക്ക് കൊല്ലണമെന്ന് തോന്നിയപ്പോൾ കൊന്നു. തിരുവനന്തപുരം ബാലരാമപുരത്ത് രണ്ട് വയസ്സുകാരി കൊല്ലപ്പെട്ട സംഭവത്തിൽ അറസ്റ്റിലായ പ്രതി അമ്മാവൻ ഹരികുമാർ പോലീസിനെ പോലും വട്ടം ചുറ്റിക്കുകയാണ്. കേസന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് നടത്തുന്ന ചോദ്യം ചെയ്യലിലാണ് ഇയാൾ വിചിത്രവും അവിശ്വസനീയവുമായ കാര്യങ്ങളൊക്കെ പറയുന്നത്. എന്തിനാണ് ദേവേന്ദുവിനെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയത് എന്ന ചോദ്യത്തിന് തനിക്ക് ഉൾവിളിയുണ്ടായെന്നും കൊല്ലണമെന്ന് തോന്നിയപ്പോൾ കൊന്നുവെന്നാണ് പ്രതി പോലീസിന് നൽകിയിരിക്കുന്ന വിശദീകരണം. അതിനാൽ തന്നെ പ്രതി പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങളാണ് പോലീസിനോട് പറയുന്നത്. ഇതാണ് പോലീസിനെ ഇപ്പോൾ വട്ടം കറക്കുന്നത്. മാത്രമല്ല, ഹരികുമാറിന് മാനസിക പ്രശ്നമുണ്ടെന്നും പോലീസ് പറയുന്നു. ഇയാൾ അഞ്ചു വർഷത്തോളമായി ചില മാനസിക പ്രശ്നങ്ങൾക്ക് ചികിത്സയിലെന്ന വിവരങ്ങളും പോലീസ് പങ്കുവെക്കുകയാണ്. പ്രതിക്ക് മാനസിക സ്ഥിരതയില്ലാത്തതാണ് ഈ കേസന്വേഷണത്തിന് ഇപ്പോൾ ഏറെ വെല്ലുവിളിയാകുന്നത്. കൊലപാതകത്തിൽ ഹരികുമാറിന് മാത്രമാണ് പങ്കെന്നും പറയാറായിട്ടില്ല. കൂടുതൽ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് വരികയാണ്. അതുമാത്രമല്ല, കസ്റ്റഡിയിലെടുത്ത ജോത്സ്യൻ ദേവിദാസിന് പങ്കുണ്ടോ എന്ന കാര്യം ഉൾപ്പെടെ അന്വേഷിക്കുന്നുണ്ട് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. മാനസിക സ്ഥിരതയില്ലാത്തത് കൊണ്ട് തന്നെ കൊലയുടെ കാര്യം ഇപ്പോഴും കണ്ടുപിടിക്കുന്നതിൽ ഏറെ ബുദ്ധിമുട്ടുണ്ട് എന്നും വ്യക്തമാക്കുന്നു. ഫോറൻസിക് പരിശോധനാ ഫലം ഉൾപ്പെടെ ഇനി വരേണ്ടതുണ്ട്. ഹരികുമാർ ജോത്സ്യന്റെ വീട്ടിൽ ഒന്നര വർഷത്തോളം ജോലി ചെയ്തിരുന്നുവെന്നും എന്നാൽ അവിടെ അനുസരണ ഇല്ലാത്തതുകൊണ്ട് ഇയാളെ പറഞ്ഞയച്ചു എന്നാണ് ഈ മന്ത്രവാദി പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. ജോത്സ്യന്റെ വീട്ടിൽ ജോലി ചെയ്തതിന്റെ ശമ്പളം വാങ്ങാൻ എത്തുന്നത് ഹരികുമാറിന്റെ അമ്മയും സഹോദരിയും എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. മറ്റു തെളിവുകൾ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. അതേസമയം വോയിസ് മെസ്സേജുകളാണ് ഹരികുമാർ കുട്ടിയുടെ അമ്മയായ ശ്രീതുവിന് അയച്ചിട്ടുള്ളത്. ഇതിന്റെ ഉൾപ്പെടെ ശാസ്ത്രീയ പരിശോധന ഫലം കിട്ടേണ്ടതുണ്ട്. കുട്ടിയുടെ അമ്മയായ ശ്രീതു രണ്ടാഴ്ച മുമ്പ് ജോത്സ്യനെതിരെ മുപ്പത്തിയാറ് ലക്ഷം രൂപ തട്ടിയെന്ന പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ജോത്സ്യൻ ദേവിദാസിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ സാമ്പത്തിക തട്ടിപ്പ് ആരോപണം ഈ ജോത്സ്യൻ നിഷേധിച്ചുവെന്നും പോലീസ് പറയുകയാണ്. ഹരികുമാർ ആറു വർഷത്തോളമായി ചികിത്സയിലാണെന്നും അമ്മ മൊഴി നൽകിയിരിക്കുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു കൊലപാതകം ചെയ്തു എന്നതിന്റെ കാരണം ഇതുവരെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. അതേസമയം കൊലപാതകത്തിന് കാരണമായി വിചിത്ര മൊഴിയാണ് പ്രതി നൽകിക്കൊണ്ടിരിക്കുന്നത്. കുഞ്ഞിനെ കൊന്നത് ഉൾവിളി കൊണ്ടാണെന്നൊക്കെ പ്രതി പറയുന്നുണ്ട്. കൊലപാതകവുമായി ബന്ധപ്പെട്ട് കൂടുതൽ മൊഴികൾ പുറത്തു വന്നതോടെ കൊലപാതകത്തിലേറെ ദുരൂഹതയുണ്ടെന്ന് തന്നെ പറയുന്നു. കുഞ്ഞിന്റെ അമ്മ ശ്രീതുവും ഭർത്താവ് ശ്രീജിത്തും തമ്മിൽ അകൽച്ചയിലായിരുന്നു. ഹരികുമാറും സഹോദരി ശ്രീതുവും നിഗൂഢ സ്വഭാവമുള്ളവരെന്നാണ് പോലീസ് പറയുന്നത്. അടുത്തടുത്ത മുറികളിൽ നിന്ന് ഇരുവരും നിരന്തരം വാട്സപ്പ് ചാറ്റുകളും വീഡിയോ കോളുകളും ചെയ്യാറുണ്ടായിരുന്നു എന്നതിന്റെ തെളിവടക്കം ലഭിച്ചിരിക്കുന്നു. ശ്രീതുവിനോട് ഹരികുമാർ വഴിവിട്ട് പെരുമാറാൻ ശ്രമിച്ചിരുന്നു. അടുപ്പത്തിന് കുഞ്ഞ് തടസ്സമാകുമെന്നതുകൊണ്ട് തന്നെ കൊലപ്പെടുത്തിയെന്നാണ് ഇക്കഴിഞ്ഞ ദിവസത്തെ ചോദ്യം ചെയ്യലിൽ പോലീസിന് ലഭിച്ച വിവരങ്ങൾ. പക്ഷേ ഇനിയും ചില സംശയങ്ങൾ കൂടി ഈ സംഭവത്തിൽ ബാക്കിയാകുകയാണ്. നഷ്ടപ്പെട്ട കൂടുതൽ വാട്സപ്പ് ചാറ്റുകൾ വീണ്ടെടുക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ്. ശ്രീതു പ്രത്യേക സ്വഭാവക്കാരിയായിരുന്നുവെന്നും ഭർത്താവിന്റെ ബന്ധുക്കൾ മൊഴി നൽകിയിരിക്കുന്നു. രണ്ട് വയസ്സുകാരുടെ കൊലപാതകത്തിന്റെ ഞെട്ടലിൽ തന്നെയാണ് ഇപ്പോൾ നാടും നാട്ടുകാരും ഒക്കെ തന്നെ. ശ്രീതു നിരന്തരം കള്ളം പറയുമായിരുന്നുവെന്നും അയൽവാസികൾ പറയുന്നു. ഇതിനിടെ ആഭിചാരക്രിയകളുടെ സംശയത്തെ തുടർന്നാണ് കരിക്കകം സ്വദേശിയായ മന്ത്രവാദി ദേവിദാസൻ എന്ന ആളെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ശ്രീതു ഇയാളെ ഗുരുവായി കണ്ടിരുന്നുവെന്നും ഹരികുമാർ ഒന്നര വർഷത്തോളം ഇയാളുടെ മഠത്തിൽ ജോലി ചെയ്തിരുന്നു എന്നാണ് വിവരങ്ങൾ. എന്നാൽ ഈ മന്ത്രവാദി മുട്ടക്കച്ചവടം നടത്തിയത് കൊണ്ട് തന്നെ മുട്ടസ്വാമി എന്ന പേരിലാണ് ആ നാട്ടിലേക്ക് അറിയപ്പെടുന്നു എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. കുഞ്ഞിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട് എന്ന വിവരങ്ങളാണ് പോലീസും പങ്കുവയ്ക്കുന്നത്. News desk Karma News.